അച്ചടി ഉണ്ടായതിനു ശേഷമാണ് നോവൽ എന്ന സാഹിത്യരൂപം ഉണ്ടാകുന്നത്. പക്ഷെ അച്ചടി ഉണ്ടാകുന്നതിന് മുമ്പും കഥ എന്ന സാഹിത്യരൂപമുണ്ട്. നമ്മുടെ ഇതിഹാസങ്ങളിൽ ധാരാളം കഥകളുണ്ട്. രാമായണത്തിലും ഭാരതത്തിലും മദനകാമരാജൻ കഥകളിലും ഐതിഹ്യമാലകളിലും അതുപോലെ തന്നെ വിക്രമാദിത്യൻ കഥകൾ, ഈ കഥകളൊക്കെ അച്ചടിക്ക് മുമ്പേ നിലവിലുണ്ട്. ഈസോപ്പ് കഥകളൊക്കെ അച്ചടിക്ക് മുമ്പേ ഉണ്ട്. പക്ഷേ ഈ കഥകളുടെ ഒരു പ്രത്യേകത, അത് വാമൊഴിയായിട്ട് പാട്ടുരൂപത്തിൽ പ്രചരിച്ചു വന്ന ഒന്നാണ്. എന്നാൽ കഥകളുണ്ടാകുന്നത്, ചെറുകഥയുണ്ടാകുന്നത് പത്രമാസികകൾ ആരംഭിച്ചതിന് ശേഷമാണ് കഥയുണ്ടാകുന്നത്. ആ ചെറുകഥയുടെ തുടക്കം തന്നെ വിദേശ രാജ്യത്താണ്. ഉട്ടോപ്യൻ സോഷ്യലിസ്റ്റുകാർ അവരാണ് കഥാരംഗത്ത് ആദ്യം കടന്നു വന്നത്. പക്ഷെ അവർ പരാജയപ്പെട്ടു. പക്ഷെ പാരീസിലെ മോപ്പസാങ്, റഷ്യയിലെ ആന്റൺ ചെക്കോവ്, ഇവരുടെയൊക്കെ കഥകൾ കഥാസാഹിത്യത്തിന് വലിയൊരു മുതൽക്കൂട്ടായി. KERALA ത്തിലും കഥകളുണ്ടായിട്ടുണ്ട്. KERALA ത്തിലെ ആദ്യത്തെ ചെറുകഥ വേങ്ങയിൽ നായനാരുടെ, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ വാസനാവികൃതിയാണ്. ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ, അമ്പാടി നാരായണ പൊതുവാൾ തുടങ്ങിയ ആൾക്കാരാണ് KERALA ത്തിലെ കഥകൾ തുടങ്ങി വെക്കുന്നത്. കഥകൾക്കൊരു രണ്ടാം ഘട്ടം ഉണ്ടായി KERALA ത്തിൽ. ആ കഥകൾക്കൊരു രണ്ടാം ഘട്ടം ഉണ്ടായതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അച്ചടിയുടെ മാത്രമല്ല, പത്രമാസികകൾ വന്നു. പത്രമാസികകളിൽ നിറയ്ക്കാനായിട്ട് ചെറുകഥ വേണം. പണ്ട് പത്രങ്ങളിൽ ഞായറാഴ്ച പതിപ്പുകളിലെല്ലാം ഒരു കഥയുണ്ടായിരുന്നു. അപ്പോൾ മാസികയിൽ ഒരു കഥയുണ്ട്. അങ്ങനെ കഥകളുടെ ഒരു രണ്ടാം നിര കടന്നു വന്നു. Kesavadev, Thakazhi, Muttathu Varkey, SK Pottekkatt, Lalithambika Antharjanam, ഇവരൊക്കെ ഇങ്ങനെ കടന്നു വന്ന രണ്ടാം നിരക്കാരാണ്, അല്ലെങ്കിൽ കഥയുടെ രണ്ടാം ഘട്ടക്കാർ, രണ്ടാം നിരയല്ല രണ്ടാം ഘട്ടക്കാരാണ്. ഇതിൽ എനിക്ക് വളരെ ശ്രദ്ധാർഹമായി തോന്നിയ ഒരു കഥയാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ തേന്മാവ്. കഥ ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ബഷീർ റഷീദ് എന്നു പേരായ ഒരു അധ്യാപകനുമായിട്ട് ഒരു മാവിൻ ചോട്ടിലിരുന്ന് സംസാരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, റഷീദ് മാസ്റ്റർ പറയുന്നു, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നിങ്ങൾ കേട്ടിട്ടുള്ള പോലെയല്ല, ഞാൻ വൃക്ഷാരാധനക്കാരനല്ല. ഞാൻ ദൈവം സൃഷ്ടിച്ച ഒരു വ്യക്തിയെ, ഒരു വിഗ്രഹത്തെയും ഒരു വസ്തുവിനെയും ആരാധിക്കുന്നില്ല. മാവിനെയില്ല, ഒരു മരത്തിനെ ആരാധിക്കുന്നില്ല. പക്ഷേ ഈ മാവിനൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ മാവിനെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്. ആ മാവിൻ്റെ ഒരു പ്രത്യേകത, ആ മാവിൻ്റെ ചുറ്റിലും തടമെടുത്ത് അവിടെ വെള്ള മണൽ പാകിയിട്ടുണ്ട്, അവിടെ ചുറ്റും കെട്ടിയിട്ടുണ്ട്, അവിടെ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ കഥ പറയുമ്പോൾ, അവിടെ ഈ മാവിൻ്റെ കഥ പറയുമ്പോൾ റഷീദ് മാസ്റ്ററുടെ മകന് കുറച്ച് മാങ്ങാപ്പഴമായിട്ട് അവിടെ വരുന്നു. ആ മാങ്ങാപ്പഴം കഴിച്ചു കഴിഞ്ഞപ്പോൾ ബഷീറിനോട് റഷീദ് മാസ്റ്റർ ചോദിച്ചു, എങ്ങനെയുണ്ട്? നല്ല തേന്മാവ്, നല്ല മധുരമുള്ള മാമ്പഴം. ഈ മാവിനൊരു കഥയുണ്ട്. ആ കഥ അദ്ദേഹം പറയാൻ തുടങ്ങി. ഞാൻ കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പാണ്. എൻ്റെ അനിയൻ പട്ടണത്തിലെ ഇൻസ്പെക്ടറായിരുന്നു. ഞാനൊരു ദിവസം അവനെ കാണാനായിട്ട് പോയി. അപ്പോൾ നാടൊന്ന് ചുറ്റിക്കാണാനായിട്ട് ഞാൻ ഇറങ്ങി. നല്ല വെയിലുള്ള ഒരു കാലഘട്ടം, നല്ല ചൂടുള്ള ഒരു കാലഘട്ടം. ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ ഒരു ഇടവഴിയിൽ ഒരു 80 കഴിഞ്ഞ ഒരു വൃദ്ധൻ അവിടെ തളർന്നു കിടക്കുന്നു. ഞാൻ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ മക്കളെ വെള്ളം വേണമെന്ന് പറഞ്ഞു. അടുത്ത വീട്ടിലേക്ക് ഞാൻ ഓടിച്ചെന്നു. അവിടെ ഒരു യുവതി പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടിക്കാൻ ഇത്തിരി വെള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഒരു മൊന്തയിൽ അവർ വെള്ളം എടുത്തു കൊടുത്തു. ആ വെള്ളം ആയിട്ട് ഈ വൃദ്ധൻ്റെ അടുക്കിലേക്ക് പോയപ്പോൾ ആ യുവതി ചോദിച്ചു, നിങ്ങൾ ഈ മൊന്തയായിട്ട് എങ്ങോട്ട് പോവുക? ഇവിടെ വഴിയിൽ ഒരു വൃദ്ധൻ കിടപ്പുണ്ട്, ആ വൃദ്ധന് കൊടുക്കാനാണത്രേ. ആ യുവതിയും അദ്ദേഹത്തോടൊപ്പം ചെന്നു. ആ വൃദ്ധനെ എഴുന്നേറ്റിരുന്നു. അദ്ദേഹത്തിന് വെള്ളം കൊടുത്തു. ആ വെള്ളത്തിൻ്റെ പകുതി അദ്ദേഹം ഒരു മാവിൻ തൈക്ക് ഒഴിച്ചു. ആ മാവിൻ തൈയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ആരോ വലിച്ചെറിഞ്ഞ ഒരു മാവിൻ തൈ, അതിൻ്റെ വേരുകളൊന്നും ശരിക്കും മണ്ണിലേക്ക് താന്നു പോയിട്ടില്ല. പകുതി വെള്ളം ആ മാവിൻ ചോട്ടിൽ ഒഴിച്ചിട്ട് ബാക്കി വെള്ളമാണ് അദ്ദേഹം കുടിച്ചത്. അത് കുടിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് യൂസഫ് സിദ്ദിഖ്, ഞാൻ 80 കഴിഞ്ഞ ഒരു ഫക്കീറാണ്, ലോകം മുഴുവൻ അലഞ്ഞു നടന്നു, ഇപ്പോൾ ഞാൻ മരിക്കാറായിരിക്കുന്നു. നമ്മളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ പേരെന്താണ്? ഞാൻ റഷീദ്, അധ്യാപകനാണ്. ഞാൻ അസ്മ, അധ്യാപികയാണ്. ഇത്രയും കേട്ട് കഴിഞ്ഞ് നമ്മളെല്ലാം ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് ആ വൃദ്ധൻ മരിച്ചു വീണു. അസ്മയെ അവിടെ നിർത്തിയിട്ട് റഷീദ് മാസ്റ്റർ അനിയൻ്റെ അടുക്കൽ ചെന്നു. ഒരു വാൻ കൊണ്ടുവന്ന് ഈ മയ്യത്തെടുത്ത് അവിടുത്തുള്ള പള്ളിയിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് പുതുവസ്ത്രങ്ങൾ അണിയിച്ച് അവിടെ കബറടക്കി. അത് കഴിഞ്ഞ് അസ്മ ആ മാവിന് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു. കുറേ കാലത്തിന് ശേഷം റഷീദ് മാസ്റ്റർ അസ്മാ ബീവിയെ കല്യാണം കഴിച്ചു. ഇപ്പം ഈ താമസിക്കുന്ന സ്ഥലത്ത് ഒരു വീട് വെച്ചു. ആ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ഇവര് ഒരു ചാക്കിൽ കുറച്ച് മണ്ണ് നിറച്ച് അവിടെ ചെന്ന് വേര് നശിപ്പിക്കാതെ ആ മാവ് പറിച്ച്, മാവിൻ്റെ തയ്യ് പറിച്ച് കുറേ ദിവസം അസ്മയുടെ കിടപ്പറയിൽ അത് വെച്ചു. അതിന് വെള്ളമൊഴിച്ച് അതിന് പുതുനാമ്പുകളൊക്കെ പിടിച്ചു വന്നു കഴിഞ്ഞപ്പോൾ കുഴി കുത്തി ഉണക്കച്ചാണകവും ചാരവും ഒക്കെ ഇട്ട് അതിനെ അവിടെ നട്ടു. പുതിയ ഇലകളൊക്കെ വരികയും അതിന് പുതിയ നാമ്പുകളൊക്കെ പിടിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എല്ലുപൊടിയും പച്ചിലവളമൊക്കെ ഇട്ടു. അങ്ങനെ ആ മാവ് വളർന്ന് വലുതായി. ഇപ്പോൾ ധാരാളം മാമ്പഴം കിട്ടുന്നുണ്ട്. ഈ മാമ്പഴം നല്ല മധുരമുള്ള മാമ്പഴമാണ്. ആ മാമ്പഴമാണ് നിങ്ങളിപ്പോൾ കഴിച്ചത്. ഇത് പറഞ്ഞു. ഇങ്ങനെ ആ മാവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ബഷീർ തൻ്റെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ 16 വയസ്സുള്ള റഷീദ് മാസ്റ്ററുടെ മകൻ ഒരു 4 മാമ്പഴം ഒരു കടലാസിൽ പൊതിഞ്ഞുകൊണ്ടുവന്നു. ബഷീറിനോട് പറഞ്ഞു, വീട്ടിലെ ഭാര്യയ്ക്കും കുട്ടികൾക്കും കൊടുക്കാൻ പറഞ്ഞു. ബഷീറിന് സന്തോഷമായി. അദ്ദേഹം ആ കുട്ടിയോട് ചോദിച്ചു, മോൻ എന്ത് ചെയ്യുന്നു? പഠിക്കുന്നു. എവിടെയാണ് പഠിക്കുന്നത്? കോളേജിലാണ് പഠിക്കുന്നത്. എന്താ മോൻ്റെ പേര്? യൂസഫ് സിദ്ദിഖ്. യൂസഫ് സിദ്ദിഖ്. ഒരു വട്ടം കൂടി ബഷീർ ആ പേരുച്ചരിച്ചു. ഭൂമിയുടെ അവകാശികളെന്നുള്ള ഒരു കഥാസംഹാരത്തിലുള്ളതാണ് ഈ കഥ. ലോകത്തിലെ സർവ്വജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ് ഈ ഭൂമി. ഈ ഭൂമിയിലെ വൃക്ഷങ്ങൾക്കും മനുഷ്യനും പക്ഷികൾക്കും അതുപോലെ എല്ലാ ജന്തുക്കൾക്കും ഈ ഭൂമി അവകാശപ്പെട്ടതാണ് എന്ന് 1977 ഭൂമിയുടെ അവകാശികൾ എന്ന പുസ്തകത്തിലൂടെ ബഷീർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്ന് പരിസ്ഥിതിയെക്കുറിച്ച് MALAYALI കേൾക്കാത്ത ഒരു കാലത്ത് പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് നല്ല വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്ന ബഷീർ എഴുതിയ പുസ്തകത്തിലെ ഒരു കഥയാണിത്. ചെറിയൊരു കഥ, 2.5 പേജ് മാത്രമുള്ള ഈ കഥ ഒരിക്കലും വായിച്ചാൽ പിന്നീട് ഒരിക്കലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്ത ഒരു കഥയാണിത്. ഈ കഥ ഇവിടെ അവതരിപ്പിക്കാൻ അവസരം തന്ന TDC ചാനലിൽ അവർക്ക് വായനാനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു പരിപാടിയുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.